ൂടിയ ആൾക്കാരാണ് അന്ന് ഞാൻ എന്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കല്യാണം നടത്തിയത് രജിസ്ട്രേഷൻ പറ്റിയ വലിയ ണ്ടായിരുന്നു മാത്ര ഇപ്പോഴാണ് അങ്ങനെ ഒന്നിലുണ്ടായത് പിള്ളേര് ഒരാള് പത്തിലും ഒരാൾ ഒമ്പതിലും ആയി വൈക വേഗ അപ്പം അവരുടെ സാന്നിധ്യത്തിൽ ഒന്നും കൂടി കല്യാണം കഴിച്ചൊന്നു മാത്രമല്ല റെക്കോർഡിക്കലായിട്ട് നമുക്ക് ഏറ്റാൻ ആവശ്യമാണ് പല കാര്യങ്ങൾ പല കാര്യങ്ങൾക്കും ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമാകും അതുകൊണ്ട് കല്യാണം കഴിച്ച ആൾക്കാരുടെ മുമ്പിൽ എന്ത് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല നമുക്ക് നമ്മുടെ ഭാവിക്ക് വേണ്ടി സുരക്ഷിതത്തിന് വേണ്ടി ചെയ്തൊരു കല്യാണമാണ് ഇങ്ങനെ കഴിക്കാൻ മക്കളുടെ ഒരു റെസ്പോൺസ് സ്കൂളിലെ കുട്ടികളൊക്കെ കല്യാണം ഒന്നും കുട്ടികൾ പറഞ്ഞു സന്തോഷം പിന്നെ അന്ന് വന്നപ്പോ എന്റെ വീട്ടുകാരില്ലെങ്കിലും ഇപ്പൊ എല്ലാരുടെ സംഭവത്തോടുകൂടി രണ്ടാമതൊന്നും കൂടി കല്യാണം കുറിച്ചു ഭയങ്കര സന്തോഷം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷത്തുള്ളതാണ് ഇട്ട് അകന്നത് പിന്നെ കുട്ടികളൊക്കെ ഈ കൈക്ക് മാറി പിന്നെ ഭയങ്കര സൗകര്യവും സന്തോഷവും ഒക്കെ ആയിരുന്നു പക്ഷെ ഞങ്ങളുടെ ഈ പറഞ്ഞപോലെ കല്യാണം കണ്ടിട്ട് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ കുറച്ച് പേരില്ല അതാണ് ഞങ്ങളുടെ പ്രശ്നം എൻ്റെ അച്ഛനും എൻ്റെ അമ്മ ഇവളുടെ അച്ഛൻ എന്തെ ജീവിച്ചിരിപ്പുണ്ട് എങ്കിലും വരാൻ പറ്റത്തില്ല ആരോഗ്യസ്ഥിതി വെച്ചിട്ട് പക്ഷെ ചേച്ചിയുടെ ഭർത്താവ് ഇതൊക്കെയുണ്ട് എല്ലാരും അറിയും ഞങ്ങൾ ആരും അറിയിക്കാതെയാണ് ഇത് പ്ലാൻ ചെയ്തത് എല്ലാരെയൊന്നും അറിയിക്കണ്ട അതെ പ്ലാൻ്റായിട്ട് വളരെ എന്തോ സുഹൃത്തുക്കളോട് സാക്ഷ്യ ഒപ്പടാൻ പറ്റിയ ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് നടത്തിയ പരിപാടിയാണ് പിന്നെ ആൾക്കാരെ അറിഞ്ഞു വരുവല്ലോ നിങ്ങളൊക്കെ അറിഞ്ഞു വന്നതാണ് ഞാൻ ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ വധു വിവാഹിതയാവുന്നു അല്ല അല്ല എന്റെ ഭാര്യ വിവാഹിതയാവുന്നു ഇവരെ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാവിലെ വിളിച്ചാൽ ആദ്യം വെച്ചത് തന്നെ ബോബൻ സാമൂഹ്യന്ന് പറഞ്ഞ ഡയറക്ടറാണ് കല്യാണമൊക്കെ ഞങ്ങൾ വിളിക്കാത്തതെന്ന് കിട്ടണം ഞാനിപ്പോ വിളിക്കലിരിക്കും അതെല്ലാം പരാതികൾ ഉണ്ടാവും പക്ഷെ ഇത് ഞങ്ങള് പരാതിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഞങ്ങൾ വേറൊരു ഇതിനു വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇട്ടല്ല ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വിളിച്ചീത്തു നീ ഇത് ഇതുവരെ രജിസ്റ്റർ ചെയ്തില്ലേ നീ ചോദിച്ചു നീ ചത്തുപോയാൽ അവർക്ക് ഇൻഷുറൻസ് പോലും കിട്ടൂലിട്ടോ എങ്ങനെയാണെങ്കിൽ പറഞ്ഞിട്ട് അതൊക്കെ ഇതിന് ബാധകമാണ് അപ്പം റെക്കോർഡിക്കലി കല്യാണം നടന്നത് കേരള ശ്രീ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഒരുപാട് കൂട്ടുകാരുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് അന്ന് ഞാൻ ആ അമ്പല കമ്മിറ്റിലേക്ക് ഉണ്ടായിരുന്ന ആളാണ് അപ്പൊ അത് പോരാജി ഓഫീസിൽ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യണം അങ്ങനെ രീതിയിലൊന്ന് ചെയ്തതാണ് കല്യാണത്തിൽ തന്നെ കല്യാണത്തിൽ താങ്ക്സ് ഓക്കെ രണ്ടാം വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ ഇവിടെ കൂടെ അത് എന്റെ വിവാഹമായിട്ട് കാണണ്ട ഒരു വിവാഹം കഴിക്കുക ഒരു കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങുക എന്നൊക്കെ ഉള്ള ഒരു മോഹങ്ങളാണ് ചുരിദാർ തൊട്ട് വഴിയിൽ വന്ന് മറ്റ് അവിടെ നിന്ന് വഴിയിൽ തട്ടിക്കൊണ്ടുവന്നതാണ് പെണ്ണ് വളർന്നു വരുമ്പോ അവളുടെ കല്യാണം അവളുടെ മോഹമൊക്കെ അങ്ങനെയാണ് ഇപ്പൊ ണ്ടാവില്ല അപ്പം പതിനാറ് വർഷം മുമ്പുള്ള കാര്യങ്ങളും അപ്പം ഒരു കല്യാണ പെണ്ണൊക്കെ ഒഴിഞ്ഞ് അച്ഛൻ്റെ അമ്മയുടെ കാര്യമൊക്കെ വന്നിച്ച് അവരുടെ കാര്യമൂലം മേടിച്ചിട്ട് കിട്ടുക അങ്ങനെ പെണ്ണിൻ്റെ സ്വപ്നമാണ് ആ സ്വപ്നം ചെറുതായിട്ട് ചെറുതായിട്ട് ഇന്ന് നടന്നു ഞങ്ങളുടെ അടുത്ത് കാര്യം ഞങ്ങളുടെ ചേച്ചിനെ പോലെ ഉള്ള ചേച്ചിനെ പോലെ സന്തോഷമായിട്ട് നടന്നു Okay. Thank you. Okay.